ദക്ഷിണാഫ്രിക്കയ്ക്ക് ഒരോമന പേരുണ്ട്, റെയിൻബോ നേഷൻ. ബർബഡോസിൽ അവർ മഴവില്ലഴകുള്ള സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിരുന്നു. ഇന്ത്യക്കെതിരായ ലോകകപ്പ് ഫൈനലിൽ ഹെൻറിച്ച് ക്ലാസൻ അടിച്ചു തകർക്കുകയായിരുന്നു. ഇരുപത്തിനാല് പന്തുകളിൽ നിന്ന് ഇരുപത്താറ് റൺസ് മാത്രമാണ് പ്രോട്ടിയാസിന് വേണ്ടിയിരുന്നത്. ക്ലാസനും കില്ലർ മില്ലറും ക്രീസിൽ നിൽക്കുമ്പോൾ ആ ലക്ഷ്യം നിസാരമായിരുന്നു. രോഹിത് തൻ്റെ ഓൾറൗണ്ടറുടെ കൈവശം പന്തേൽപ്പിച്ചു. കഴിഞ്ഞുപോയ I P എല്ലിൽ ഇന്ത്യൻ ഫാൻസ് കൂവലുകൾ കൊണ്ട് മൂടിയ ഒരാളെ, പേര് Hardik pandya. സ്വന്തം ബാറ്റിനടുത്ത് പിച്ച് ചെയ്ത പന്തുകളെല്ലാം ക്ലാസൻ ഗാലറിയിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹാർദിക് അത് മനസ്സിലാക്കി ബോൾ ചെയ്തു. Slow wide. Klaasen Rishabh പന്തിൻ്റെ കരങ്ങളിൽ. അടുത്ത ഊഴം ജസ്പ്രീത് ബുംറക്കും അർഷദീപ് സിംഗിനുമായിരുന്നു. നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വേഗതയുള്ളൊരു ഇൻസ്വിങ്ങർ കൊണ്ട് ബുംറ മാർക്കോ യാൻസന്റെ സ്റ്റെമ്പ് പിഴുതു. പത്തൊമ്പതാം ഓവറിൽ അർഷദീപ് നാല് റൺസ് മാത്രം വഴങ്ങി. ഹാർദിക്കിൻ്റെ അവസാന ഓവറിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് പതിനാറ് റണ്ണുകൾ ആവശ്യമായി വന്നു. ആ സമയത്താണ് സൂര്യകുമാർ യാദവിൻ്റെ അവിശ്വസനീയമായ ക്യാച്ച് വന്നത്. ബൗണ്ടറിക്കരികിൽ ക്യാച്ച് ചെയ്യുന്നു, പന്ത് ഉയർത്തിയെറിഞ്ഞ് ലൈൻ കടക്കുന്നു, വീണ്ടും മൈതാനത്തിലേക്ക് ചാടി പന്ത് കൈപ്പിടിയിലൊതുക്കുന്നു. സൂര്യ മില്ലറിൻ്റെ അന്തകനായി. അപ്പോഴും കാര്യങ്ങൾ അവസാനിച്ചിരുന്നില്ല. ഇടംകയ്യൻ ബാറ്ററായ കഗീസോ റബാഡയെ സഹായിക്കുന്ന കാറ്റ് ബ്രിഡ്ജ് ടൗണിൽ വീശുന്നുണ്ടായിരുന്നു. ലെഗ് സൈഡിലേക്ക് ഒരു ആവറേജ് ഹിറ്റ് വന്നാൽ പോലും പന്ത് സ്റ്റാൻസിൽ പതിക്കുമായിരുന്നു. പക്ഷേ ഹാർദിക് അതനുവദിച്ചില്ല. അയാൾ ഓഫ് സ്റ്റെമ്പിന് പുറത്തൊരു കെണിയൊരുക്കി. റബാഡ ലോങ് ഓഫിൽ പിടികൊടുത്തു. അവസാനം ഇന്ത്യ ജയിച്ചു. ആ സമയത്ത് ഷോമാൻ എന്ന് വിളിക്കപ്പെടുന്ന ഹാർദിക് വിതുമ്പി. സാവകാശം അയാൾ ഇന്ത്യൻ പതാക കയ്യിലെടുത്തു. നാസർ ഹുസൈൻ്റെ അഭിമുഖം നൽകി. അപ്പോഴും ഹാർദിക്കിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഒരു മനുഷ്യനും സഹിക്കാനാവാത്ത കാര്യങ്ങളാണ് ഹാർദിക് I P എല്ലിൽ നേരിട്ടത്. മുംബൈയിലെ വാങ്കഡ സ്റ്റേഡിയം ഹാർദിക്കിൻ്റെ ഹോം ഗ്രൗണ്ടായിരുന്നു. അവിടെ പോലും അയാൾ കൂവലുകൾ കേട്ടു. നായകസ്ഥാനത്ത് രോഹിത്തിന്റെ പകരം ഹാർദിക്കിനെ സങ്കല്പിക്കാൻ ആർക്കും സാധിക്കുന്നില്ലായിരുന്നു. കെവിൻ പീറ്റേഴ്സൺ അഭിപ്രായപ്പെട്ടിരുന്നു, ഈ കൂവൽ ഹാർദിക്കിൻ്റെ കുടുംബത്തെ വരെ ബാധിക്കും. കളിയിൽ നിന്ന് വിരമിച്ചാലും ഈ അപമാനം ഹാർദിക് മറക്കില്ല. ഇന്ത്യയിലെ മൈതാനങ്ങളുടെ മധ്യഭാഗത്ത് നിന്ന് ഹാർദിക് ജീവനോടെ ദഹിച്ചു. പക്ഷേ കരീബിയൻ ദ്വീപുകളിൽ വെച്ച് അയാൾ ഉയർത്തെഴുന്നേറ്റു. ചിലപ്പോൾ ലോകം മുഴുവനും നമ്മുടെ എതിർവശത്ത് നിന്നേക്കാം. പക്ഷേ ആത്മവിശ്വാസം കൈവിടാതിരിക്കണം. അപ്പോൾ കൊക്കയിൽ നിന്ന് കരകയറാനും നമുക്ക് കഴിയും. ഹാർദിക് അതാണ് തെളിയിക്കുന്നത്. ഒരഭിമുഖത്തിൽ ഹാർദിക് മനസ്സ് തുറന്നിരുന്നു. എൻ്റെ ബാല്യത്തിൽ ഞാൻ ഒരിക്കലും നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിന് പണം വേണമല്ലോ. അഞ്ച് രൂപ കൊടുത്താൽ ഒരു പ്ലേറ്റ് നിറയെ നൂഡിൽസ് ലഭിക്കും. മിക്കപ്പോഴും അതായിരുന്നു എൻ്റെ ഭക്ഷണം. ഹാർദിക് ഒരു പ്രചോദനമാണ്. ഏതൊരു സാധാരണക്കാരനും ലോകത്തിൻ്റെ ഉച്ചിയിലെത്താൻ സാധിക്കുമെന്ന പാഠം. പണ്ട് ഹാർദിക്കിന് ഒരു ബാക്ക് ഇഞ്ചുറി സംഭവിച്ചിരുന്നു. അയാളുടെ കരിയർ തന്നെ തുലാസിലാക്കിയ സംഭവം. അന്ന് ഇന്ത്യയുടെ പരിശീലകനായിരുന്ന രവിശാസ്ത്രി ഓർക്കുന്നുണ്ട്.
ഹാർദിക്കിനെ ഗ്രൗണ്ടിൽ നിന്ന് കൊണ്ടുവന്നത് സ്ട്രെച്ചറിലായിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ അപ്പോൾ പിൻഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു. പരിക്ക് ഗുരുതരമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഹാർദിക് മെഡിക്കൽ റൂമിൽ കിടന്നു. അയാളുടെ തല മാത്രമേ അപ്പോൾ ചലിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ആ അവസ്ഥയിൽ നിന്നാണ് ഹാർദിക് തിരിച്ചു വരുന്നത്. ദേവാസുരത്തിലെ ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ തീരുന്ന ആളല്ല അത്, തലയറുത്തിട്ടാൽ കൂടും, അതാ ഇനം.